പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്ന് ഉറപ്പിച്ചതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യുമെന്ന ചോദ്യത്തിനു മുന്നിൽ പകച്ചു നിൽക്കുകയാണ് ഇപ്പോൾ പിങ്കി. മാത്രവുമല്ല, ഇതിനിടയിൽ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാക്കിക്കൊണ്ടുള്ള മാറ്റങ്ങളാണ് വന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അമ്മയുടെ സ്ഥാനത്ത് പിങ്കിയോട് കയറിയിരിക്കാൻ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് നന്ദയാകെ വിഷമിച്ചിരിക്കുകയാണ്. മാത്രവുമല്ല, ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയും ചെയ്യുമ്പോഴാണ് മുന്നിലേക്ക് ഗൗതമിന്റെ അമ്മ കടന്നു വരുന്നത്. പിങ്കിയല്ല അവിടെ ഇരിക്കേണ്ടത്, നന്ദയാണ്. അതുകൊണ്ട് പിങ്കി മാറിക്കൊടുക്കുക തന്നെ വേണം, ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല പിങ്കി എന്ന് പറയുന്നു. ഇതോടെ നന്ദയ്ക്ക് പുതിയൊരു അവസരം ഒരുങ്ങുകയാണ്. ഇത് കണ്ട് പിങ്കിയാകട്ടെ മാനസികമായി വിഷമിക്കുന്നു. താൻ ആഗ്രഹിച്ചതെല്ലാം തനിക്ക് നഷ്ടപ്പെടുകയാണ് എന്നുള്ള സത്യം ഇതോടെ മനസ്സിലാക്കുകയാണ് ഇപ്പോൾ പിങ്കി. ഇതോടെ പിങ്കിയുടെ വാശി വർദ്ധിക്കുന്നു. എന്നാൽ ഇതേ സമയം മറ്റൊരു വഴിത്തിരിവാണ് ഉണ്ടാകുന്നത്. കാര്യങ്ങൾ അറിയാൻ ഇടയാകുന്ന ഗൗതം എന്താണ് ഇനി ഒരു തീരുമാനമായി എടുക്കേണ്ടത് എന്ന് ആലോചിക്കുകയാണ്. പിങ്കിയെയും നന്ദയെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം ബോധ്യപ്പെട്ടതിനെ തുടർന്ന് ഒടുവിൽ പിങ്കിയെ ഉപേക്ഷിക്കാനുള്ള തീരുമാനം എടുത്ത് മുന്നിലേക്ക് വരികയാണ് ഇപ്പോൾ Gautam. Do like, share and subscribe.